എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരമുണ്ട്. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സുഹൃത്തിന് പറ്റിയ അമളിയാണ്. ഓക്കെ, അപ്പം ഈ വീഡിയോ എന്ന് പറയുന്നത് ആവശ്യമുള്ളവർ സ്വീകരിക്കുക, അല്ലാത്തവർ നിരസിക്കുക. അപ്പോൾ ഞാനിങ്ങനെ അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അവൻ്റെ മൊബൈലിൻ്റെ ക്യാമറ ഉണ്ടല്ലോ, ബാക്ക് ക്യാമറ ഇതുപോലെ തന്നെ ടേപ്പ് വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുക. അപ്പം ഞാനിപ്പോൾ അവനോട് എന്നാ ചോദിച്ചു, അവന് പറഞ്ഞാൽ ഒരു അബദ്ധം പറ്റിയെന്ന്. അപ്പം ഞാനിങ്ങനെ അബദ്ധം പറ്റിയെന്ന് ആലോചിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ഹോം സിനിമയിൽ ഇന്ദ്രൻസിന് പറ്റുന്ന അബദ്ധം ഉണ്ടല്ലോ, മോനുമായിട്ട് സംസാരിക്കുമ്പോഴത്തേക്ക് ലൈവ് കയറി പോകത്തില്ലേ ഫേസ്ബുക്കിൽ, അതാ ആലോചിച്ചത്. അപ്പം ഞാൻ ചോദിച്ചേട്ടാ അതാണോ? അതല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞ് കേരളത്തിന് പുറത്ത് നിന്ന് ആപ്പിൽ നമ്മൾ പൈസ ലോൺ എടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം അവൻ പറഞ്ഞ 1000 രൂപ ലോൺ എടുത്ത്, അപ്പോൾ അത് അടച്ച് തീർത്ത്. പിന്നെ രണ്ടാമത് അവൻ പറഞ്ഞു 3000 രൂപ ലോൺ എടുത്ത്, അത് അടച്ച് തീർത്തപ്പോൾ ഇവർ പറഞ്ഞു NOC അതിൽ തന്നെ ഉണ്ട്, അതിൽ തന്നെ കയറി എടുക്കാമെന്ന് പറഞ്ഞു NOC. അപ്പോൾ ഇവനെ അടച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ആപ്പിൻ്റെ അവിടുന്ന് പല പല നമ്പറിൽ നിന്ന് ഇവർ വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ 10,000 രൂപ തന്നില്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോകളും നിങ്ങളുടെ പിന്നെ നമ്പറുകളും എല്ലാം ഞങ്ങൾ ഷെയർ ചെയ്യുമെന്നും പറഞ്ഞ് ഇവനെ ഭീഷണിപ്പെടുത്തുക, കണ്ടിന്യൂ ആയിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവനെന്ത് ചെയ്ത് എന്നും വരട്ടെന്ന് വെച്ചിട്ട് ഇവൻ വിളിക്കുന്ന നമ്പറിലെല്ലാം ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, പൈസ എല്ലാവർക്കും അത്യാവശ്യമാണ്. അപ്പം ജെന്യൂൻ ആണെന്നുള്ള ആപ്പിൽ നിന്ന് മാത്രം നമ്മൾ പൈസ എടുക്കുക, അല്ലാത്തത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല എട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ ഇവരെല്ലാം ആൾക്കാർ ഈ ഓൺലൈനിലുള്ളവരെല്ലാം പൈസ ഉണ്ടാക്കുന്ന എങ്ങനെ ആൾക്കാരെ കൊന്നിട്ടാണെങ്കിലും പൈസ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, ആപ്പ് എടുക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. Thank you.